നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi യോടുള്ള ചില ചോദ്യങ്ങൾ, അതിലുള്ള ഉത്തരങ്ങൾ ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോ പുറത്തുവിട്ടിട്ടുണ്ട്. ഇനിയൊരു വേൾഡ് കപ്പോ അതല്ല ബാലൻഡിയോറോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അദ്ദേഹം കൃത്യമായി മറുപടി പറയുന്നു, World Cup എന്ന്. സോ ഇനിയിപ്പോൾ അടുത്ത വേൾഡ് കപ്പിൽ മിന്നിക്കത്തിക്കളിച്ച് World Cup അങ്ങ് എടുത്താൽ അത് പരിഗണിച്ചുകൊണ്ട് അടുത്ത തവണത്തെ ബാലൻഡിയോർ കൂടി കിട്ടിയാലോ? ഓ, അതൊരു വല്ലാത്ത സംഭവമായിരിക്കും. ഏതായാലും മെസ്സിയുടെ പ്രിഫറൻസസ്, ഓരോ ചോദ്യത്തിന് അദ്ദേഹം എന്ത് പ്രിഫർ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ മറുപടി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, മയാമിയിലെ ക്ലൈമറ്റിലോ ബാഴ്സലോണയിലെ ക്ലൈമറ്റിലോ എവിടെ കളിക്കാനാണ് കൂടുതൽ ഇഷ്ടം? അദ്ദേഹത്തിൻ്റെ മറുപടി Barcelona. Another World Cup or another Ballon d'Or? അദ്ദേഹത്തിൻ്റെ മറുപടി അനദർ World Cup, അതാണ് പ്രിഫർ ചെയ്യുന്നത്. ഒരു ഹാട്രിക് അടിക്കുക, ടീം തോൽക്കുക, അല്ല ഒരു വിന്നിങ് ഗോൾ അടിക്കുക, ഇതിലേത് ചൂസ് ചെയ്യും? ഹാട്രിക് അടിച്ചു, പക്ഷെ നിങ്ങളുടെ ടീം തോറ്റു. അല്ല നിങ്ങൾ ഒറ്റ ഗോളേ അടിച്ചുള്ളൂ, അത് വിന്നിങ് ഗോളാണ്, ഏത് പ്രിഫർ ചെയ്യും? മെസ്സിയുടെ മറുപടി സ്കോർ the winning goal എന്നാണ്. സ്വാഭാവികമായിട്ടും ടീം മാനായിട്ടുള്ളൊരു കളിക്കാരൻ അങ്ങനെ പറയാൻ പറ്റൂ. അപ്പോൾ വീണ്ടും ചോദ്യം, ഒരു കോച്ചാവുകയാണോ ഒരു ക്ലബ് ഓണർ ആവുകയാണോ, ഏതാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുക? അദ്ദേഹത്തിൻ്റെ മറുപടി ഒരു ക്ലബ് ഓണർ ആവുക എന്നതാണ് ഞാൻ പ്രിഫർ ചെയ്യുക. നേരത്തെ തന്നെ മെസ്സി പറഞ്ഞതാണ് കോച്ചാവാനുള്ള സാധ്യത കുറവാണ് എന്ന്. പിന്നെ അദ്ദേഹത്തോട് ചോദിക്കുന്നു, get nutmegged or score an own goal. ഒന്നുകിൽ നിങ്ങളെ നട്മഗ് ചെയ്ത് എതിരാളി കടന്നു പോവുക, അത് നാണം കെടുത്തി പോകുന്നതാണ്, അതാണോ അതല്ല ഒരു ഓൺ ഗോൾ സ്കോർ ചെയ്യുന്നതാണോ? ഇതിൽ രണ്ടും വേസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ ഏതാണ് പ്രിഫർ ചെയ്യുന്നത് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു ഒരു നട്മഗ്ഡ് ആകുന്നതാണ് ഇങ്ങനെയാണെങ്കിൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഓൺ ഗോൾ അടിച്ച് ടീമിനെ തോൽപ്പിക്കുന്നതിനേക്കാൾ ഞാനങ്ങ് നാണം കെട്ടോട്ടെ, അത് പ്രശ്നമില്ലല്ലോ എന്നുള്ളതാണ്. അത് നമ്മൾ പറഞ്ഞത് ടീം മാൻ ആയിട്ടുള്ളൊരു കളിക്കാരൻ കൃത്യമായിട്ട് ഈ വാക്കുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും അങ്ങനെ ഒരു കളിക്കാരനെ. പിന്നെ അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഒരു ഒളിമ്പിക് ഗോൾ അടിക്കുന്നതാണ്, അതായത് സ്കോർ ഡയറക്റ്റ്ലി ഫ്രം കോർണർ, കോർണറിൽ നിന്ന് നേരിട്ട് ഗോൾ അടിക്കുന്നതാണോ അതല്ല മിഡ്ഫീൽഡിൽ നിന്ന് അടിച്ചു കയറ്റുന്നതാണോ, ഏതാണ് ഇഷ്ടം? അദ്ദേഹത്തിൻ്റെ മറുപടി കോർണറിൽ നിന്ന് ഗോൾ അടിക്കാനാണ് ഞാൻ പ്രിഫർ ചെയ്യുക. പിന്നെ ചോദിക്കുന്നു, ഒരു ഡിഫൻഡറായിട്ടാണോ ഒരു ഗോൾ കീപ്പറായിട്ടാണോ, അങ്ങനെ കളിക്കേണ്ടി വന്നാലോ? അദ്ദേഹം മുന്നിട്ട് നിറയെ കളിക്കുന്ന ആളാണ്, എല്ലാവർക്കും അറിയാം. ഇനി ഡിഫൻഡർ ഓർ ഗോൾ കീപ്പർ, അപ്പോൾ അദ്ദേഹം പറയുന്നത് ഡിഫൻഡർ ആവാനാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുക, കാരണം ഗോൾ കീപ്പറേക്കാൾ കൂടുതൽ ബോളുമായിട്ട് സമ്പർക്കം ഉണ്ടാവുമല്ലോ. പിന്നെ ഫോർമേഷൻ 4-4-2 ആണോ 4-3-3 ആണോ, ഏതാണ് ഇഷ്ടം ചോദിക്കും. അദ്ദേഹത്തിൻ്റെ മറുപടി 4-3-3 എന്നുള്ളതാണ്. ഇതാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് കൃത്യമായിട്ടൊരു ടീം മാനെ നമുക്കിതിലൊക്കെ കാണാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.